ചില കാര്യങ്ങളൊക്കെ കാണുമ്പോൾ കണ്ടില്ല എന്ന് നടിക്കുവാനും പ്രതികരിക്കാതിരിക്കുവാനും തീർച്ചയായും സാധിക്കില്ല. പ്രത്യേകിച്ച് അത് പൊതുജനങ്ങളെ ബാധിക്കുന്ന വിഷയം കൂടിയാകുമ്പോൾ. അത്തരത്തിലുള്ളൊരു കാര്യമാണ് ഇന്ന് എല്ലാ പൊതുജനങ്ങളിലേക്കും അതുപോലെ തന്നെ അധികാരം കയ്യിലുണ്ടെങ്കിൽ തങ്ങൾക്ക് എന്തും കാണിക്കാം എന്ന് അഹങ്കരിക്കുന്ന അധികാര സമൂഹത്തിലേക്കും എത്തിക്കുന്നത്. നമ്മുടെ നഗരൂർ ഗ്രാമപഞ്ചായത്തിന്റെ കഴിഞ്ഞ ഭരണസമിതിയുടെ കാലയളവിൽ പൊതുജനങ്ങൾക്ക് വളരെയേറെ പ്രയോജനപ്പെടേണ്ടിയിരുന്ന രീതിയിൽ നടപ്പിലാക്കേണ്ടിയിരുന്ന ഒരു പദ്ധതിയുടെ ഇന്നത്തെ ദുരവസ്ഥ അല്ലെങ്കിൽ വളരെ പരിതാപകരമായ അവസ്ഥയാണ് എല്ലാ പൊതുജനങ്ങളുടെയും ശ്രദ്ധയിലേക്കുമായി എത്തിക്കുന്നത്. നഗരൂർ ആറ്റിങ്ങൽ റോഡിൽ ആൽത്തറമൂട് എന്ന സ്ഥലത്ത് നടപ്പിലാക്കിയ വഴിയോര വിശ്രമ കേന്ദ്രം പദ്ധതി അഥവാ ടേക്ക് എ ബ്രേക്ക് പദ്ധതിയാണ് വിഷയം കേട്ടോ. ഈ ഒരു പദ്ധതിയെക്കുറിച്ച് ഇതുവരെയും അറിഞ്ഞിട്ടില്ലാത്തവരും ഇനി അറിയാൻ താല്പര്യമുള്ളവരും അല്പസമയം ഇവിടെ കമോൺ. ഈ ഒരു വഴിയോര വിശ്രമ കേന്ദ്രം ആൽത്തറമൂട് ജംഗ്ഷനിൽ എന്ന് ആരും തെറ്റിദ്ധരിക്കേണ്ട. കാരണം വഴിയോര വിശ്രമ കേന്ദ്രം എന്ന വാക്കിനെയും അതിന്റെ ഉദ്ദേശത്തെയും അന്വർത്ഥമാക്കത്തക്ക രീതിയിൽ തന്നെ നമ്മുടെ ആൽത്തറമൂട് ജംഗ്ഷന്റെ വഴിയോരത്തൊന്നും ഈ ഒരു വഴിയോര വിശ്രമ കേന്ദ്രത്തെ ആരും അന്വേഷിക്കരുത്. കാരണം ഇത് വഴിയോരത്തല്ല സ്ഥാപിച്ചിരിക്കുന്നത്, മറിച്ച് ആൽത്തറമൂട് ജംഗ്ഷനിൽ നിന്നും ഉള്ളിലേക്ക് കയറുമ്പോൾ പ്രാഥമിക ആരോഗ്യ കേന്ദ്രം ഇരിക്കുന്ന കോമ്പൗണ്ടിന്റെ സമീപമായാണ് നമ്മൾ നേരത്തെ പറഞ്ഞ വഴിയോര വിശ്രമ കേന്ദ്രം പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. അപ്പൊ നമ്മുടെ ആൽത്തറമൂട്ടിൽ നടപ്പിലാക്കിയ വഴിയോര വിശ്രമ കേന്ദ്രത്തിന്റെ വിശദാംശങ്ങളിലേക്ക് പോകുന്നതിന് മുൻപ് ഈ ഒരു വഴിയോര വിശ്രമ കേന്ദ്രം എന്നതുകൊണ്ട് എന്താണ് സർക്കാർ അല്ലെങ്കിൽ ഗവൺമെന്റ് ഉദ്ദേശിക്കുന്നതെന്ന് ഓടിച്ചു നോക്കാം. ദൂരയാത്ര ചെയ്യുന്നവർക്ക് സുരക്ഷിതമായി വിശ്രമിക്കാനും വൃത്തിയുള്ള ശൗചാലയങ്ങൾ ഉപയോഗിക്കാനും ദേശീയ സംസ്ഥാന പാതയോരങ്ങളിൽ, എങ്ങനെ പാതയോരങ്ങളിൽ തദ്ദേശ സ്ഥാപനങ്ങളുടെ നേതൃത്വത്തിൽ കേരള സർക്കാർ നടപ്പിലാക്കുന്ന പദ്ധതിയാണ് വഴിയോര വിശ്രമ കേന്ദ്രങ്ങൾ അല്ലെങ്കിൽ ടേക്ക് എ ബ്രേക്ക്. അപ്പോൾ ഇത് പറയുമ്പോൾ ചിലർ പറയും ഇത് കേന്ദ്ര പദ്ധതിയാണെന്ന്. അപ്പോൾ പദ്ധതി കേന്ദ്രമായാലും സംസ്ഥാനമായാലും സംഭവം പൊതുജനങ്ങൾക്ക് ഉപകരിക്കണം എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനം. ഇതിന്റെ ലക്ഷ്യം എന്ന് പറയുമ്പോൾ എല്ലാവരും ശ്രദ്ധിച്ചു കേട്ടോണം. യാത്രക്കാരുടെ സൗകര്യം മെച്ചപ്പെടുത്തുന്നതിനും പൊതുസ്ഥലങ്ങളിലെ ശുചിത്വം ഉറപ്പാക്കുക എന്നതാണ് പ്രധാന ലക്ഷ്യം. അപ്പോൾ ഇതെല്ലാം വളരെ കൃത്യമായി ചെയ്തിട്ടുണ്ടോ നമ്മുടെ നഗരൂർ ഗ്രാമപഞ്ചായത്തിന്റെ കഴിഞ്ഞ ഭരണസമിതിയുടെ കാലയളവിൽ നിർമ്മിച്ച ഈ ഒരു വഴിയോര വിശ്രമ കേന്ദ്രം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന്റെ ഉത്തരം ഈ കാണുന്ന ദൃശ്യങ്ങളിൽ നിന്നും വളരെ വ്യക്തമാണ്. എന്തിനോ വേണ്ടി തിളയ്ക്കുന്ന സാമ്പാർ എന്ന് പറയുന്നത് പോലെ തന്നെ ആർക്കോ വേണ്ടി കെട്ടിയിട്ടിരിക്കുന്ന ഒരു ഭാർഗവി നിലയം, അതാണ് ഇന്ന് ഈ ബിൽഡിങ്ങിന്റെ അവസ്ഥ. പൂട്ടിയിട്ടിരിക്കുന്ന ഈ ഒരു ബിൽഡിങ്ങിന്റെ ചുറ്റുമുള്ള അവസ്ഥ നോക്കിയാൽ നമുക്കത് തീർച്ചയായും മനസ്സിലാവും. ചുരുക്കം പറഞ്ഞാൽ ഇവിടെ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന തെരുവ് നായകൾക്ക് പോലും വേണ്ടാത്ത അവസ്ഥയാണ്. വഴിയോര വിശ്രമ കേന്ദ്രം പദ്ധതിയുടെ ഭാഗമായി നിർമ്മിച്ച ഈ ഒരു ബിൽഡിങ്ങിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് അന്വേഷിച്ചപ്പോഴാണ് മനസ്സിലാക്കാൻ സാധിച്ചത് 2024 ഒക്ടോബർ മാസമാണ് ഈ ഒരു വഴിയോര വിശ്രമ കേന്ദ്രത്തിന്റെ ഉദ്ഘാടനം നഗരൂർ ഗ്രാമപഞ്ചായത്തിന്റെ കഴിഞ്ഞ ഭരണസമിതി ഔദ്യോഗികമായി തന്നെ നിർവഹിച്ചത്. പക്ഷേ അതിന്റെ നിലവിലെ അവസ്ഥ വളരെയേറെ പരിതാപകരമായി നിങ്ങൾ ഈ കാണുന്ന അവസ്ഥയിലാണ്. ജനങ്ങളുടെ നികുതി പണം എടുത്താണല്ലോ ഇത്തരത്തിൽ ഉജ്ജ്വലമായ വികസന പദ്ധതികളെല്ലാം കാലാകാലങ്ങളായി നടപ്പിലാക്കുന്നത് എന്നാലോചിക്കുമ്പോഴാണ് ഏക ആശ്വാസം. പിന്നെ പദ്ധതി വിജയിച്ചാലും ഇല്ലെങ്കിലും ഉദ്ഘാടനം അതാണ് എന്നും മെയിൻ സംഭവം. ഇത്തരത്തിലുള്ള സംഭവങ്ങൾ കാഴ്ചകൾ കാണുമ്പോൾ തീർച്ചയായും ഒരു കാര്യം ചോദിക്കാതിരിക്കുവാൻ നിർവാഹമില്ല. നമ്മുടെ നാട്ടിൽ പൊതുസ്ഥലങ്ങളിൽ മാലിന്യം വലിച്ചെറിയുന്നവർക്കെതിരെയും ഹരിതകർമ്മസേനയ്ക്ക് മാസവരി കൊടുക്കാത്ത ആളുകൾക്കെതിരെയും വളരെ കർക്കശമായ രീതിയിൽ നടപടികൾ സ്വീകരിച്ച് വലിയ വലിയ തുകകൾ ഫൈനുകളായി നൽകി സമൂഹത്തിന് മാതൃക കാട്ടിക്കൊടുക്കുന്ന സർക്കാർ ഇത്തരത്തിൽ എന്തായാലും ശുചിത്വ കേരളം പദ്ധതിയുടെ ഭാഗമായി യാത്രക്കാരുടെ സൗകര്യം മെച്ചപ്പെടുത്തുന്നതിനും പൊതുസ്ഥലങ്ങളിലെ ശുചിത്വം ഉറപ്പാക്കുന്നതിനും വേണ്ടിയാണ് ഇത്തരം പദ്ധതികൾ കൊണ്ട് അർത്ഥമാക്കുന്നത് എങ്കിൽ ജനങ്ങളുടെ നികുതിപ്പണം എടുത്ത് ഇതുപോലെ ഉപയോഗശൂന്യമാക്കി അല്ലെങ്കിൽ പാഴാക്കി കളയുന്നവർക്കെതിരെ എന്ത് നടപടികളാണ് സ്വീകരിക്കുക എന്നുള്ളതും പൊതുജനങ്ങൾക്ക് അറിയേണ്ടതുണ്ട്. ഈ ഒരു വഴിയോര വിശ്രമ കേന്ദ്രം പദ്ധതിയുമായി ബന്ധപ്പെട്ട് നഗരൂർ ഗ്രാമപഞ്ചായത്ത് തന്നെ രേഖപ്പെടുത്തിയ ഭരണസമിതി യോഗം അംഗീകരിച്ച മിനിറ്റ്സ് പരിശോധിച്ചപ്പോൾ കാണാൻ സാധിച്ചത് ഇതൊക്കെയാണ്. ഇതിൽ പദ്ധതിയുമായി ബന്ധപ്പെട്ട് 2023 ഏപ്രിൽ മാസത്തിൽ കൂടിയ ഭരണസമിതി യോഗത്തിൽ അംഗീകരിച്ച മിനിറ്റ്സ് ഇതൊക്കെയാണ്. ടേക്ക് എ ബ്രേക്ക് ആൽത്തറമൂട് ജംഗ്ഷനിൽ ടോയ്ലറ്റ് നിർമ്മാണം ബ്ലോക്ക് പഞ്ചായത്ത് വിഹിതം വകയിരുത്തുന്നതിന് അഭ്യർത്ഥിച്ച് തീരുമാനിച്ചു. തീരുമാന വിവരണം എന്ന് പറയുമ്പോൾ നഗരൂർ ഗ്രാമപഞ്ചായത്തിന്റെ 2022-23 വാർഷിക പദ്ധതിയിൽ പ്രോജക്ട് നമ്പർ 40 ഉൾപ്പെടുത്തി അസിസ്റ്റന്റ് എഞ്ചിനീയർ നിർവഹണം നടത്തിയ ടേക്ക് എ ബ്രേക്ക് ആൽത്തറമൂട് ജംഗ്ഷനിൽ ടോയ്ലറ്റ് നിർമ്മാണം എന്ന പ്രോജക്റ്റിൽ കേന്ദ്ര ആവിഷ്കൃത ഫണ്ട് 4,98,000 രൂപയും ബ്ലോക്ക് പഞ്ചായത്ത് വിഹിതം 6,52,000 രൂപയും ഉൾപ്പെടെ ആകെ അടങ്കൽ 11,50,000 രൂപ വകയിരുത്തിയിരുന്നു. എന്നാൽ നഗരൂർ ഗ്രാമപഞ്ചായത്തിന് വിഹിതം കൈമാറുന്നതിനായി കിളിമാനൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രോജക്ട് ഏറ്റെടുത്തിരുന്നില്ല. ആയതിനാൽ ടി പ്രോജക്ട് പ്രകാരമുള്ള പ്രവർത്തികൾ പൂർത്തിയാക്കിയ കരാറുകാരന് തുക ബിൽ പ്രകാരമുള്ള മുഴുവൻ തുകയും കൈമാറുവാൻ സാധിക്കാത്ത സാഹചര്യത്തിൽ ടേക്ക് എ ബ്രേക്ക് ആൽത്തറമൂട് ജംഗ്ഷനിൽ ടോയ്ലറ്റ് നിർമ്മാണം എന്ന പ്രവൃത്തിയുടെ ബിൽ തുക കരാറുകാരന് നൽകുന്നതിനായി 6,52,000 രൂപ വകയിരുത്തി പ്രോജക്ട് ഏറ്റെടുക്കുന്നതിനായി ബ്ലോക്ക് പഞ്ചായത്തിനോട് അഭ്യർത്ഥിക്കണമെന്ന് ആവശ്യപ്പെട്ട് LSGD assistant engineer സമർപ്പിച്ച കത്ത് ഭരണസമിതി പരിഗണിക്കുകയും 6,52,000 രൂപ വകയിരുത്തി പ്രോജക്ട് ഏറ്റെടുക്കുന്നതിന് കിളിമാനൂർ ബ്ലോക്ക് പഞ്ചായത്തിനോട് അഭ്യർത്ഥിച്ചും തീരുമാനിച്ചു. പിന്നീട് 2023 മെയ് മാസം ഭരണസമിതി യോഗം കൂടിയതിൽ അംഗീകരിച്ച മിനിറ്റ്സിൽ പദ്ധതിയുമായി ബന്ധപ്പെട്ട് take a break water tank വാങ്ങി സ്ഥാപിക്കുന്നതിന് തീരുമാനിച്ചു. ആ തീരുമാന വിവരണം എന്ന് പറയുന്നത് നഗരൂർ ഗ്രാമപഞ്ചായത്തിൽ നഗരൂർ കുടുംബാരോഗ്യ കേന്ദ്രത്തിന് സമീപമായി നിർമ്മാണം പൂർത്തീകരിച്ച ടേക്ക് എ ബ്രേക്കിലേക്ക് ജലലഭ്യത ഉറപ്പുവരുത്തുന്നതിനായി 10,000 ലിറ്റർ എങ്ങനെ 10,000 ലിറ്റർ ടാങ്ക് സ്ഥാപിക്കുന്നതിനും ആയതിനാവശ്യമായ തുക തനത് ഫണ്ടിൽ നിന്നും ചെലവഴിക്കുന്നതിന് സെക്രട്ടറിയെ അധികാരപ്പെടുത്തിയും തീരുമാനിച്ചു. ഇനി അടുത്ത അംഗീകരിച്ച മിനിറ്റ്സ് എന്ന് പറയുമ്പോൾ 2023 ഒക്ടോബർ മാസം കൂടിയ ഭരണസമിതി യോഗത്തിൽ പദ്ധതിയുമായി ബന്ധപ്പെട്ട് ടേക്ക് എ ബ്രേക്ക് പ്രവർത്തന ചുമതല കുടുംബശ്രീ CDS മുഖേന നടത്തുന്നതിന് തീരുമാനിച്ചു. ആ തീരുമാന വിവരണം എന്ന് പറയുന്നത് നഗരൂർ ഗ്രാമപഞ്ചായത്തിന്റെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി പാളയം, ആൽത്തറമൂട് എന്നിവിടങ്ങളിലായി നിർമ്മാണം പൂർത്തീകരിച്ചു വരുന്ന ടേക്ക് എ ബ്രേക്ക് പൊതു ശൗചാലയങ്ങളുടെ പ്രവർത്തനം യോഗം വിശദമായി ചർച്ച ചെയ്തു. ടേക്ക് എ ബ്രേക്കറുകളുടെ പ്രവർത്തനം ആരംഭിക്കുന്ന മുറയ്ക്ക് ടി പൊതു ടോയ്ലറ്റുകളുടെ മേൽനോട്ട ചുമതല കുടുംബശ്രീ CDSന് നൽകുന്നതിനും ഓരോ ടേക്ക് എ ബ്രേക്കിന്റെയും ചുമതല വഹിക്കുന്നതിന് കുടുംബശ്രീ അംഗങ്ങളെ ചുമതലപ്പെടുത്തുന്നതിന് CDSന് നിർദ്ദേശം നൽകിയും തീരുമാനിച്ചു. അപ്പോൾ പ്രിയപ്പെട്ട പൊതുജനങ്ങളെ, നിങ്ങൾ ഇത്തരത്തിൽ വലിയ വലിയ തീരുമാനങ്ങൾ എടുക്കുകയും ചർച്ചകൾ ചെയ്യുകയും അങ്ങനെയെല്ലാം തീരുമാനിച്ച് നടപ്പിലാക്കിയ ഒരു പദ്ധതി എന്ന് വെച്ചാൽ ടേക്ക് എ ബ്രേക്ക് എന്നും പറയും. അതേപോലെ തന്നെ വഴിയോര വിശ്രമ കേന്ദ്രം എന്ന പദ്ധതിയാണ് ഇന്നിവിടെ ആർക്കും ഉപയോഗമില്ലാതെ ഉപയോഗശൂന്യമായി പാഴാക്കി കളഞ്ഞ് ഇട്ടിരിക്കുന്നത്, ഒരു ഭാർഗവീ നിലയം പോലെ. ഇതുകൊണ്ട് ഇന്ന് ഒരു കുഞ്ഞുങ്ങൾക്ക് പോലും, സത്യം പറഞ്ഞാൽ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന ഇവിടുത്തെ തെരുവുനായകൾക്ക് പോലും ഇതുകൊണ്ട് പ്രയോജനം ഇല്ല എന്നുള്ളതാണ് പരമമായിട്ടുള്ള സത്യം. അപ്പോൾ തീർച്ചയായും പൊതുജനങ്ങൾ എന്നുള്ള രീതിയിൽ പൊതുജനങ്ങൾക്കറിയണം, ഈ ഒരു വഴിയോര വിശ്രമ കേന്ദ്രം പദ്ധതിക്ക് ഉദ്ഘാടനത്തിന് ശേഷം ഈ കെട്ടിടം പൂട്ടിയിടാൻ തക്കതായ എന്താണ് സംഭവിച്ചത്? പൊതുജനങ്ങൾക്ക് ഈ ഒരു പദ്ധതി കൊണ്ട് എന്തെങ്കിലും പ്രയോജനം കിട്ടിയിട്ടുണ്ടോ? ഇതൊക്കെ തീർച്ചയായും പൊതുജനങ്ങളുടെ ചോദ്യങ്ങൾ തന്നെയാണ്. അപ്പൊ തീർച്ചയായും ഒരിക്കൽ കൂടി ഈ വിഷയങ്ങൾ പൊതുജനങ്ങളിലേക്കും അധികൃതരിലേക്കും അധികാരികളിലേക്കും നഗരൂർ ഗ്രാമപഞ്ചായത്തിന്റെ പുതിയ ഭരണസമിതിയുടെയും ശ്രദ്ധയിലേക്ക് തന്നെയാണ് നൽകുന്നതും. ഈ വിഷയത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ, എന്ന് വെച്ചാൽ പൊതുജനങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ കമന്റ്സുകളായി തന്നെ രേഖപ്പെടുത്തുക.